കുറുവ സംഘം.
എടാ, ഇത് കുറുവൊന്നുമല്ല, ഇവന് ഇവനെനിക്കറിയാം. എടാ, നീ ദക്ഷിണ പാപ്പിയല്ലടാ.
അച്ഛാ, ജംഗ്ഷനിലുള്ള രമേശ് ചേട്ടായി.
ഏ? അള്ളേ അള്ള് രമേശ്, നീ എന്തിനാടാ വന്നത്? ആ, നീ ആടാ കുറുവ സംഘം?
അല്ല അല്ല, ഞങ്ങൾ ഇവിടുത്തെ ലോക്കൽ കള്ളന്മാരെ, ഞങ്ങൾ കുറുവാ സംഘമൊന്നുമല്ല.
പൂങ്കുയിൽ സോമൻ.
പിന്നെ എന്നെ പണി കിടക്കണ.
അറിയോ?
കുറുവ സംഘത്തിന് കുറച്ച് ഹൈപ്പ് കിട്ടിയപ്പോ ആ പേരിൽ കക്കിറങ്ങിയേക്കോ അല്ലേ എല്ലാം കൂടെ.
ഉം മൂവർ സംഘം, തീപ്പരി പാപ്പി, അള്ള് രമേശൻ, പൂങ്കിൽ ആളെ പൂങ്കിൽ സോമൻ.
സോമൻ, ഏയ്,
ഏയ്, അടി. ഏയ്, ഏയ്. ചായ എല്ലാം വേണമെങ്കിൽ കുടിച്ചിട്ട് നിന്നെ കൊണ്ട് ഇവിടെ നിന്ന് കിട്ടാൻ മതി. യഥാർത്ഥവന്മാർ വരട്ടെ, നമ്മൾ പിടിച്ചോളാം. ഇതൊക്കെ പൂവർ തീഫ്സ്, പാവം കള്ളന്മാർ. ഈ ബാലുവിൻ്റെ വീട്ടിൽ ആര് വന്നാലും ചായ കൊടുത്തേ വിടും കേട്ടാ. കഴിവില്ലെങ്കിൽ കക്കാൻ പോകരുത്. കഴിവുള്ള വന്ന് കട്ടോണ്ട് പോകും. നമ്മൾ മിണ്ടത്തുമില്ല, അല്ല നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും, അടിക്കുകയും ചെയ്യും.
എടാ, കട്ടൻ ചായ വേണോ പാൽ ചായ വേണോ?
പാലുണ്ടോ?
ഏഹ് ഹോർലിക്സ് വേണോടാ നിനക്ക്? പൂങ്കിയില്ലേ സോമ
അല്ല, ഇവർക്ക് ഇവർക്ക് കട്ടൻ ചായ, നിനക്കാ പാൽ ചായ ഇട്ടുണ്ട് വരാം. അവിടെ ഇരി.
വരുന്നു.
ഇരി.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉം? എല്ലായിടത്തും പോകാറുണ്ടോ? ഏ സിക്കുട്ടാ,
ഉം. ഇവൻ മറ്റേ നന്നായിട്ട് പാടും.
ഈ പരിക്കുട്ടാ, വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. സുഖമായിരിക്കണം എല്ലാവർക്കും.
ആ പിന്നെ പറ.
എൻ്റെ അന്വേഷണം പ്രത്യേകം പറയണം. ഉം, മോൻ്റെയോ?
അച്ഛനും അമ്മയും ചേച്ചി.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. മോൻ എത്ര വർഷമായി പാട്ട് പഠിച്ചിട്ട്?
ചേട്ടാ, ഞാൻ ചെറുപ്പം മുതലേ പാട്ട് പാടുമെന്ന് അമ്മ പറയാറുണ്ടായിരുന്നു, കുഞ്ഞുനാളിൽ തൊട്ട്.
ആ ആ ആ ചായ കുടി, ചായ കുടിക്കുമോനെ, ചായ കുടിക്ക്.
മക്കളേടാ, ഉം, ചായ ഇല്ല, ഇത് ഞാൻ നാരങ്ങ വെള്ളം എടുത്തേ. കുഴപ്പമില്ലല്ലോ.
കൊടുക്ക്, മോന് കൊടുക്ക്, ഈ മോന് കൊടുക്ക്, ആ മോന് കൊടുക്ക്.
അല്ല, പാലില്ലായിരുന്നു അതാ.
ആ, എന്ത് ക്യൂട്ടല്ലേ അവൻ. ഏ ചക്കര. ഡാ, നിന്നെ ഞാൻ നേരത്തെ പരിചയപ്പെട്ടെങ്കിലേ ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചതിനെ.
ഇതാ അതാ അതാ
ഇല്ല, അത് അല്ല പിന്നെ. കുടി കുടി. പാട്ട് പാടറാ, പാടടാ.
ചേട്ടാ, ഈ സമയത്ത് പാട്ട് തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്.
നിനക്ക് ഈ സമയത്ത് കക്ക ഇറങ്ങാല്ലേ? ഏ ഏ
പഠിക്കോ?
പാടാ.
പാടോ?
ഉം, ഉം.
പാട്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാം ഞാൻ കുഞ്ഞു കിടന്നു കരഞ്ഞിടും.
വേറെ?
വേറെ എങ്ങനെയുണ്ടാ?
നാളെ പാടിയാ മതി.
ആ, അപ്പൊ നാളെ വരുമോ?
നാളെ വരുവാടാ നീ വീട്ടില്? ഏ? നാളെ കേൾക്കാൻ വരുമോ നീ വീട്ടില്? നാളെ പണിയാ എന്നാ. നിങ്ങൾ വെറും ഒരു മോഷ്ടാവല്ല, കലാകാരന്മാരാണ്, തികഞ്ഞ കലാകാരന്മാരാണ്. കലാകാരന്മാർ മാത്രമേ എൻ്റെ വീട്ടിൽ വരുള്ളൂ. ഇവിടെ രണ്ട് തരക്കാർ വരുള്ളൂ, ഒന്ന് കലാകാരന്മാർ, പിന്നെ ചട്ടമ്പിമാർ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം? ധൈര്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കൂ. സൈറ്റിൽ വാ, പണി തരാം. ഉം? കേട്ടാ, ഈ പേരൊക്കെ മാറ്റി വെച്ച് സൈറ്റിൽ വാ.
നാളെ എത്ര മണിക്കാ?
നി നാളെ ഞാൻ പറയും, നിങ്ങളും കൂടെ നമ്മളെ കൂടെ വേണം കുറുവാ സംഘത്തിനെ പിടിക്കാൻ.
ആ.
ഇന്ന് അവന്മാർ വരുമെങ്കിൽ നമ്മൾ പിടിക്കണം. ഡൺ ഡൺ ഡൺ. വെയിറ്റ് ചെയ്തോ, വരും, പിടിക്കണം കേട്ടാ. ഇത് ക്യൂട്ടാണ് അല്ലേ?